Hello, good morning. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, സുഖമല്ലേ? ഇന്ന് നമ്മൾ വരുന്നത് ഇന്നത്തെ വീഡിയോ മുരിക്കിന്റെ ഇല കൊണ്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ അതിന് നമ്മൾക്ക് വേണ്ടത് മുരിക്കിന്റെ ഇല തന്നെയാണ്. മുരിക്കിന്റെ ഇളയ ഇലയാണ് വേണ്ടത്. മുരിക്കിന്റെ ഇളയ ഇല എടുത്ത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. സാധാരണ നമ്മൾ മുരിക്കിന്റെ ഇലയൊക്കെ ഉപയോഗിക്കുന്നത് മുയലിന് ഭക്ഷണമായിട്ടാണ്. പക്ഷേ ഇത് വളരെ ആരോഗ്യപരമായിട്ടുള്ള പല ആരോഗ്യ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണിത്. അപ്പോൾ ഇത് കൊണ്ടുള്ള ഒരു തോരനാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ആരോഗ്യപരമായിട്ടുള്ള ഒന്നാണിത്, മുരിക്കിന്റെ ഇല. പഴയ കാലത്ത് മുരിക്കിന്റെ ഇല കൊണ്ട് എണ്ണ കാച്ചാനും ഉപയോഗിച്ചിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു തോരൻ, നല്ല ഒരു അടിപൊളി അഡാറ് സാധനമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ അരിഞ്ഞ് കഴുകി വെക്കുക. ഇലകളൊക്കെ എപ്പോഴും നമ്മൾ ആദ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആണ് അരിയേണ്ടത്. അരിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കഴുകാൻ പാടില്ല. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങ, രണ്ട് പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു എട്ടോ പത്തോ ചെറിയ ഉള്ളി. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് ചെറുതായിട്ടൊരു ചമ്മന്തി പരുവത്തിൽ വെറുതെ മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. പിന്നെ കുറച്ച് വലിയ ഉള്ളി, ഒരു അത്യാവശ്യം വലുതാണെങ്കിൽ ഒരു ഉള്ളി മതി, അത് ചെറുതായിട്ട് പൊടിച്ച് വെട്ടുക. പിന്നെ നമ്മൾ ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ആണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് കടുക് ആഡ് ചെയ്യണം. കടുക് നല്ല രീതിയിൽ പൊട്ടി വരുമ്പോൾ അതിൽ കൂടെ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണക്കമുളക് എല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചെറിയ ജീരകം അതും ആഡ് ചെയ്യുന്നത് നല്ലതാണ്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളിയാണ് പിന്നെ ആഡ് ചെയ്യുന്നത്. കടുക് നല്ല രീതിയിൽ പൊട്ടണം. പൊട്ടിയതിൻ്റെ ശേഷമേ ഉള്ളി ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഒരല്പം ഇരുട്ടുണ്ട്, അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമ്മളൊക്കെ അതിൽ ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളിയും അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളക്, വേപ്പിന്റെ ഇല എന്നിവയാണ് നമ്മളതിലേക്ക് ഇടുന്നത്. ഒരല്പം ചെറിയ ജീരകം കൂടി ഇട്ടാൽ വളരെ നല്ലതായിരിക്കും. ഈ ഉള്ളി, പച്ചമുളക്, വേപ്പിന്റെ ഇല ഇതെല്ലാം ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് വരെ ഒന്ന് വതക്കി എടുക്കുക. പിന്നെ നമ്മളിതിൽ ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല അധികം. കാരണം നമ്മൾ അരച്ച് വെക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി നല്ല രീതിയിലൊന്ന് വതങ്ങി വന്നിട്ടുണ്ട്.
അതിലേക്ക് നമ്മൾ ഇനി അരിഞ്ഞു വെച്ച മുരിക്കിന്റെ ഇലയാണ് ആഡ് ചെയ്യുന്നത്. മുരിക്കിന്റെ ഇല ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഒന്ന് മൂടി വെക്കുക. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒന്നാണ്. ഇലകൾ മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷെ ഒരു ഇലകളും അരിഞ്ഞതിന് ശേഷം നിങ്ങൾ കഴുകാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അതിന്റെ ആ പ്രോട്ടീനെല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. ഏത് ചീര ഇലകളായാലും അല്ലെങ്കിൽ മറ്റുള്ള ഏത് ഇലകളും നമ്മൾ ഉപയോഗിക്കുന്ന കറിക്കോ അല്ലെങ്കിൽ ഇതേപോലുള്ള തോരനൊക്കെ ഉപയോഗിക്കുന്ന ഏത് ഇലകളാണെങ്കിലും അത് നമ്മൾ ഇത് അരിയുന്നതിന് മുമ്പ് കഴുകി വെള്ളമെല്ലാം ഊറ്റിയെടുത്ത് എന്നതിന് ശേഷമാണ് നമ്മൾ അരിയേണ്ടത്. അരിഞ്ഞതിന് ശേഷം കഴുകരുത്. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എന്നിട്ട് നമ്മൾ ഇതൊരല്പം മൂടി വെക്കുക. ഒരു അഞ്ചോ അല്ലെങ്കിൽ ഒരു എട്ടോ മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാവുന്നതാണ്. ഇപ്പം നമ്മൾ മിക്സിയിൽ മിക്സിയുടെ ജാറിൽ തേങ്ങ, ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക്, വേണമെന്നുണ്ടെങ്കിൽ ഒരു വേപ്പിന്റെ രണ്ട് ഇലകളൊക്കെ ഇട്ട് അന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. അത് നമ്മൾ ഈ വെന്ത മുരിക്കിന്റെ ഇലയിലേക്ക് ചേർക്കും. അത് ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മുരിക്കിന്റെ ഇലയുടെ തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സ്വാദിഷ്ടമായ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ് ഈ മുരിക്കിന്റെ ഇല കൊണ്ട് ഉണ്ടാക്കുന്നത്. വയറിനകത്തുണ്ടാകുന്ന എല്ലാ അസുഖങ്ങൾക്കും വളരെ നല്ല ഒരു മരുന്ന് കൂടിയാണ് മുരിക്കിന്റെ ഇല. പക്ഷേ ഒരിക്കലും മൂത്ത ഇല എടുക്കരുത്. ഇളയ ഇല കൊണ്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. മൂത്ത ഇല എടുത്താൽ നമുക്കത് തിന്നാൻ കഴിയില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ചതിന് ശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.